അന്ന് കൃപാസനത്തിൽ വന്നപ്പോൾ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചില്ല. ഞങ്ങളവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ലൈഫിലൊരു വ്യത്യാസം വേണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിനു വേണ്ടി ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ധന്യ. ഞാൻ ഇപ്പോൾ ഉള്ളത് കാനഡയിലെ ആൽബർട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ നാട്ടിൽ അങ്കമാലിക്കടുത്ത് തുറവൂരാണ്, പെരുമ്പാവൂരാണ് ഹസ്ബൻഡിൻ്റെ സ്ഥലം. പരിശുദ്ധ അമ്മ കൃപാസനം അമ്മ വഴി ഞങ്ങൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. 3 വർഷം മുമ്പ് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അവിടെ പോയി ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്ന് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ മകന് പഠിക്കാൻ ഡിസബിലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് UAE സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് വളരെയധികം വേദനയുള്ളതായിരുന്നു. അവനെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണം എന്നെനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലിയില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പിന്നെ ഞങ്ങൾ കാനഡ PR-ന് വേണ്ടിയിട്ട് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറുന്നതിനും എല്ലാം വേണ്ടിയിട്ട് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞങ്ങൾ UAE എൻ്റെ ഒരാളുടെ ശമ്പളം കൊണ്ടാണ് ഞങ്ങൾ 4 പേര് അവിടെ പിള്ളേരുടെ വിദ്യാഭ്യാസം, ഞങ്ങളുടെ ഭക്ഷണം, താമസം എല്ലാം നടന്നുകൊണ്ടിരുന്നത് എൻ്റെ ഒരു ആളുടെ സാലറി കൊണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്ന് ഞങ്ങളവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒറ്റ മുറി റൂമിലായിരുന്നു. ഞങ്ങൾ 4 പേരും കൂടി ഒരു കട്ടിലിടാനുള്ള സ്ഥലം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതല്ലാതെ ഇപ്പോൾ പിള്ളേർ പഠിക്കുന്നവർക്ക് മര്യാദയ്ക്കിരുന്ന് പഠിക്കാനോ ഒന്നിനുമുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ പൊടിക്കാറ്റടിച്ചാലും പൊടി മൊത്തം ഞങ്ങളുടെ വീടിക്ക് വരികയും പിള്ളേർക്കാണെങ്കിൽ പനി, ജലദോഷം അങ്ങനെ ഇടയ്ക്ക് വരും. അങ്ങനത്തെ ഒരു ഇതിനകത്തായിരുന്നു ഞങ്ങളവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ലൈഫിലൊരു വ്യത്യാസം വേണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹം ലഭിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ് കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. 2023 ഞങ്ങളുടെ ലൈഫിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടായി. അപ്പോഴാണ് ഞങ്ങളുടെ PR-ൻ്റെ കാനഡ PR-ന് വേണ്ടി ഉള്ള പേപ്പർ വർക്കുകളുടെ മൂവ്മെൻറ്റ്സൊക്കെ തുടങ്ങിയതും ഞങ്ങൾക്ക് 2023 ഡിസംബറോടുകൂടി PR ലഭിക്കുകയും അങ്ങനെ ഞങ്ങളിവിടെ 2024 കാനഡയിൽ വന്നു. PR ലഭിച്ച ശേഷം ഞാൻ 2024 ഫെബ്രുവരിയിൽ കാനഡയ്ക്ക് വരുന്നതിന് മുമ്പ് നാട്ടിൽ വന്ന് സാക്ഷ്യം പറയണം എന്ന് വിചാരിച്ചിട്ട് വന്നു. അന്ന് കൃപാസനത്തിൽ വന്നപ്പോൾ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചില്ല. കാരണം സിസ്റ്റർ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടിയ ശേഷം മാത്രം സാക്ഷ്യം പറഞ്ഞാൽ മതി. കാരണം മോന് സ്കൂൾ അഡ്മിഷൻ കിട്ടണം, നോർമൽ സ്കൂൾ അഡ്മിഷൻ കിട്ടണം, ഹസ്ബൻഡിന് ജോലി ലഭിക്കണം, കാനഡയിൽ വന്ന് സെറ്റിൽ ആവണം, ഈ കാര്യങ്ങളെല്ലാം ലഭിച്ച ശേഷം പിന്നീട് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് സിസ്റ്റർ പറഞ്ഞു. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ടാണ് UAE work ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒപ്റ്റോമെട്രി കോഴ്സ് ചെയ്യണം.
എന്നാലും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം വഴി ഒപ്റ്റോമെട്രി റിലേറ്റഡ് ആയിട്ടുള്ള ജോലി തന്നെയാണ്, ഒഫ്താൽമിക് ടെക്നീഷ്യനായിട്ട് തന്നെയാണ് ഞാനിവിടെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നത്. അതെനിക്ക് കാനഡയിൽ വന്ന് 21-ാമത്തെ ദിവസം തന്നെ ലഭിക്കുകയും ചെയ്തു. ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞത് ആർക്കും ഇത്ര പെട്ടെന്ന് പഠിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയും അങ്ങനെ സാധാരണ ലഭിക്കാറില്ല. ഫസ്റ്റ് തന്നെ ചെറിയ ചെറിയ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അവർക്ക് അവർ പഠിച്ച ജോലികളും എന്തെങ്കിലും ലഭിക്കാറുള്ളൂ എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. പിന്നെ ഹസ്ബൻഡിനാണെങ്കിലും അധികം വൈകാതെ തന്നെ ജോലി കിട്ടി. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു ജോലിയും കൂടി ലഭിക്കാൻ പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ താമസിക്കാനായിട്ട് നല്ലൊരു ഞങ്ങൾ ആദ്യം തന്നെ എവിടെ വരണം, ഏത് സ്ഥലത്ത് വന്ന് താമസിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വീട്, ഇതൊന്നും ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ അതിനെല്ലാം പരിശുദ്ധ അമ്മ വഴി ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾ റൂം അങ്ങനെ ഇവിടെ അടുത്ത് ഞാൻ ജോലി ചെയ്യണ സ്ഥലത്തിൻ്റെ അടുത്ത് എനിക്കൊരു 5 മിനിറ്റ് മാത്രം നടക്കാനുള്ള ദൂരത്തിലാണ് എനിക്ക് വീട് കിട്ടിയത്. ഞാനപ്പം ഞങ്ങളുടെ അടുത്ത് ഫർണിച്ചറൊന്നുമില്ല, കിടക്കാൻ ബെഡൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കൊരു ബങ്ക് ബെഡ് കിട്ടുവാണെങ്കിൽ മുകളിലും താഴെയായിട്ട് ഞങ്ങൾ കിടക്കാമല്ലോ എന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു തലേ ദിവസം. പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് വന്നപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഫ്ലോറൻസ് എന്ന് പറയുന്ന ഫിലിപ്പീനോ സ്റ്റാഫ് അവർ എന്നോട് ചോദിച്ചു, നിങ്ങൾ പുതിയ സ്ഥലത്ത് പുതിയ റൂമിലേക്ക് വരികയല്ലേ, നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും സാധനങ്ങൾ ഫർണിച്ചറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് ആകെ ഞങ്ങളുടെ ഡ്രസ്സും സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങളപ്പോൾ വന്നപ്പോൾ താമസിച്ചത് ഫർണിച്ചറുള്ള ഒരു റൂമിലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ മാറിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല, ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടുമില്ല. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഫ്ലോറൻസ് എന്ന് പറയുന്ന ഫിലിപ്പീനോ സ്റ്റാഫ് അവരുടെ മക്കൾ ചെറുതായിരുന്നപ്പോൾ സീനിയർ സ്റ്റാഫാണ്, അവരുടെ മക്കൾ ചെറുതായിരുന്നപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബങ്ക് ബെഡ് ഞങ്ങൾക്ക് തരികയും അപ്പോൾ ഞങ്ങൾ UAE വെച്ച് ഏത് പ്രൊവിൻസിൽ പോകണം എന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം സെലക്ട് ചെയ്തത് ബ്രിട്ടീഷ് കൊളംബിയ ആയിരുന്നു. അത് കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് പിന്നെ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഷിജോ പി ജോർജ് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അവർ ഉള്ള പ്രൊവിൻസ് ആൽബർട്ടയാണ്, അവിടെ അത്രയ്ക്ക് എക്സ്പെൻസീവ് അല്ല എന്ന് പറഞ്ഞ് അവരാണ് ഞങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ ആൽബർട്ടയിലേക്ക് വന്നപ്പോൾ ജോണ, ഷിജോ പി ജോർജിൻ്റെ വൈഫ്, കൊണ്ടുവരാൻ വന്നു. അന്ന് അവരുടെ വീട്ടിൽ ഞങ്ങൾ താമസിച്ചു. അവരാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ റെഡിയാക്കി തന്നത്. പിന്നെ ഞങ്ങൾക്കൊരു മാസത്തേക്ക് താമസിക്കാനുള്ള ഭക്ഷണത്തിനുള്ള എല്ലാം അവർ ഞങ്ങൾക്ക് തന്നു. പിന്നെ അതിനുള്ള പാത്രങ്ങളും എല്ലാ സംഭവങ്ങളും അവർ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് കൊണ്ടുതരികയും ഞങ്ങൾ അക്കോമഡേഷനിൽ കൊണ്ടുവന്നാക്കുകയും അതിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുതരികയും അവരെല്ലാം ഞങ്ങളെ വളരെയധികം ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാരണം പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളോടത് പറയുകയാണ്. കാരണം ആർക്കും അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എങ്കിലും പരിശുദ്ധ അമ്മയുടെ ആ ഒരു മധ്യസ്ഥം വഴിയാണ് അവരെല്ലാവരും ഞങ്ങളെ സഹായിക്കുകയും ചെയ്തത്. ഞാൻ ഈ കൊന്തമാസത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പം ഞാനൊക്കെ ആദ്യം ഒരു ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ചും ഉടമ്പടി എടുത്തേ പിന്നെ ഞാനങ്ങനെ വളരെയധികം അങ്ങനെ ചെറിയ കാര്യങ്ങൾക്കോ അങ്ങനെ എത്ര വലിയ ഇതാണെങ്കിൽ പോലും അങ്ങനെ ടെൻഷൻ അടിക്കാറില്ല. എല്ലാം തമ്പുരാൻ നടത്തിക്കോളും, അല്ലെങ്കിൽ തമ്പുരാൻ കൂടെയുണ്ട് എന്നെനിക്ക് പല സന്ദർഭങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്ന അന്ന് തുടങ്ങി പരിശുദ്ധ അമ്മ ഞങ്ങൾ ഓരോ ആവശ്യങ്ങളിലും എന്താണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് കണ്ടറിഞ്ഞ് ഓരോ നിമിഷവും ഞങ്ങൾക്ക് ഓരോ സാധനങ്ങളായിട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എയർപോർട്ടിൽ വന്ന അന്ന് തുടങ്ങി ഞങ്ങളെ കൊണ്ടുവരാൻ വരാനായിട്ടും ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഞങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും. അവരുടെ വീട്ടിൽ ഞങ്ങൾ താമസിച്ച് അവർ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. അതേപോലെ ഈ ഫിലിപ്പീനോ സ്റ്റാഫ് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ വന്ന് സെറ്റിൽ ആവാനായി. Kripasanam അമ്മ വഴി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്കും ഇനി ഞങ്ങളുടെ നിയോഗങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കൃപാസനം ഡയറക്ടറായ ഫാദർ ജോസഫ് അച്ഛനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛനിലൂടെ പരിശുദ്ധ അമ്മ മറ്റുള്ളവർക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള കുറേയധികം മലയാളികളായിട്ടുള്ള കുറേയധികം ആൾക്കാർ അവരുടെ ലൈഫിൽ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ നിരാശയുടെ ഏറ്റവും വക്കത്ത് അവർക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഈ കൃപാസനത്തിലൂടെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്ക് കിട്ടുന്ന ഒരു പിടിവള്ളിയാണ് ജോസഫ് അച്ഛനിലൂടെ Kripasanam അമ്മ ഓരോരുത്തരിലേക്കും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾ. അതിനെല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.